Ernakulam M G റോഡിൽ മികച്ച വരുമാന സാധ്യതയുള്ള കൊമേഴ്ഷ്യൽ സ്പേസ് ഉടമ നേരിട്ട് വിൽക്കുന്നു. Ernakulam ജില്ലയിൽ Pallimukku മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലിന് ഓപ്പോസിറ്റായാണ് നിങ്ങൾ ഈ കാണുന്ന പി ജി മാൾ സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ ഫസ്റ്റ് ഫ്ലോറിലെ നാനൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റും സെക്കൻഡ് ഫ്ലോറിലെ എണ്ണൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റ് വീതം വരുന്ന സ്പേസുകളാണ് ഇപ്പോൾ ഉടമ നേരിട്ട് വിൽപ്പനയ്ക്കായി വെച്ചിരിക്കുന്നത്. MG road ഫ്രണ്ടേജോട് കൂടിയതാണ് ഈ പ്രോപ്പർട്ടി. ഈ സ്പേസ് ഓഫീസ് ആവശ്യങ്ങൾക്കും ഷോപ്പുകൾക്കുമെല്ലാം വളരെ അനുയോജ്യമാണ്. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കും. ടൗണിന്റേതായ എല്ലാ സൗകര്യങ്ങളും ഇവിടെ ലഭ്യമാണ്. ഈ കാണുന്ന നാനൂറ്റൻപത് സ്ക്വയർ ഫീറ്റിനും എണ്ണൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റ് വീതം വരുന്ന സ്പേസുകൾക്ക് ഉടമ മൊത്തമായി പ്രതീക്ഷിക്കുന്ന വില ഒരു കോടി മുപ്പത് ലക്ഷം രൂപയാണ്. വില Negotiable ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ വിദേശ വാട്സപ്പ് നമ്പറിലേക്ക് നേരിട്ട് തന്നെ ബന്ധപ്പെടൂ. Plus nine seven one five zero six two one eight three six eight.